തകരാത്ത ഭാവന നീയേകണേ, സഹനങ്ങളേറുമ്പോൾ ആശ്വാസം നൽകണേ. ജീവിതത്തിൻ നിർമ്മലമ സൗന്ദര്യം നീ നൽകണേ, ഉല്ലാസഭരിതമായ ഹൃദയം നീ നൽകണേ. മ്ലാന.
നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാലക്കുഴ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബ ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രം ഹാളിൽ വെച്ച് പാലിയേറ്റീവ് സംഗമം നടത്തി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജു വർഗീസിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുനിൽ ടി എൻ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോസ്ന ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് രോഗികൾക്കായുള്ള സഹായ വിതരണ ഉദ്ഘാടനവും പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജബോയ് മർക്കോസ്, റെജി V Joseph, Ayurveda medical officer doctor Minimol, block health supervisor Shah K Sheelamol M T എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ഗുഫിക് ബയോ സയൻസുമായി ചേർന്ന് സൗജന്യ അസ്ഥി സാന്ദ്രതാ പരിശോധനാ ക്യാമ്പും നടത്തുകയുണ്ടായി. പാലിയേറ്റീവ് രോഗികൾക്കായുള്ള ഗാനമേള ഉൾപ്പെടെയുള്ള കലാപരിപാടികളും സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് നഴ്സ് ഗിരിജ രാജു, ഡ്രൈവർ ശിവശങ്കരൻ എന്നിവരുടെ പ്രവർത്തനങ്ങൾക്ക് അവരെ ആദരിച്ചു. Health inspector Stanley P A സ്വാഗതവും പബ്ലിക് ഹെൽത്ത് നഴ്സ് സാനി എബ്രഹാം നന്ദിയും പറഞ്ഞു.
പ്രവർത്തനങ്ങൾക്കുള്ള പിന്നെ നമ്മുടെ ഏഹ്, ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ എല്ലാ ഈ വർഷത്തെ പാലിയേറ്റീവ് സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് പറഞ്ഞ് ഏഹ്, നേതൃത്വം ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഏഹ്, സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം. നമ്മുടെ ഇന്നത്തെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ടി എൻ സുനിൽ അവറുകളാണ്. അദ്ദേഹത്തെ നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഈ പരിപാടിയിലോട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പി എച്ച് സി ആയുർവേദം അടക്കമുള്ള ഹോസ്പിറ്റലുകളുടെ പാലിയേറ്റീവ് ഡേ ഇന്ന് ആരംഭിക്കുക, എന്നിവിടെ അതിന് തുടക്കം കുറിക്കുകയാണ്. അതുകൂടാതെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു അസ്ഥി സാന്ദ്രതാ പ- പ- പരിശോധനയും സൗജന്യമായിട്ട് നൂറ് പേർക്ക് ഇവിടെ സൗജന്യമായിട്ട് നമ്മുടെ കാലുകൾ, ആ, അതിൻ്റെ അസ്ഥി സാന്ദ്രത പരിശോധിക്കാനുള്ള ക്രമീകരണവും ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഈ ഇന്ന് രാവിലെ മുതൽ ഏകദേശം ഉച്ചയോടുകൂടി അവസാനിക്കുന്ന നമ്മുടെ പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ ഇന്ന് വളരെയധികം പ്രസക്തിയുള്ള ഒരു കാര്യമാണ്.
പഞ്ചായത്തിൽ പദ്ധതിയുടെ റിവിഷനുമായി ബന്ധപ്പെട്ട് ഫണ്ട് വേറെ മാറ്റിവെച്ചിരുന്ന ഫണ്ട് പഞ്ച- ഹോസ്പിറ്റലിനോ അല്ലെങ്കിൽ പാലിയേറ്റീവിനോ ഉണ്ടായിരുന്നതല്ല. പക്ഷെ നിങ്ങളുടെ ഒരു ആശാവർക്കർ അവിടെ ഉള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഫണ്ട് കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ഏതാണ്ട് പത്ത് ലക്ഷം രൂപയോളം ഇന്നലെ തന്നെ പാലിയേറ്റീവ് വിഭാഗത്തിന് ഗുണം ചെയ്യത്തക്ക രീതിയിൽ, അതായത് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇന്നലെ അവിടെ, കാരണം ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇതിന് വേണ്ട ഉപകരണങ്ങൾ. തീർച്ചയായിട്ടും ആശാവർക്കർ നമ്മുടെ സ്വപ്ന പറഞ്ഞു, വേണ്ട മിഷനറീസുകൾ, ഓക്സിജൻ മെഷീൻ ഏതാണ്ട് ഒരു ലക്ഷം രൂപയോളം വില വരും അല്ലേ ഡോക്ടറെ? നാല് മെഷീൻ നാല് മെഷീൻ വാങ്ങാനായിട്ടുള്ള, ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള മെഷീനില്ല, അതിനുള്ള ഒരു റിവിഷൻ ഇന്നത്തെ പദ്ധതി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ കഫം വലിക്കുന്നതിനുള്ള മെഷീൻ. ആ.
ചിപ്പി കണ്ട് മുത്ത് കണ്ട് മുത്തോലക്കുടയും കണ്ടേ, ഒരു മുത്തു വിൽക്കണ പെണ്ണിനെ കണ്ടേ. ചിപ്പി കണ്ട് മുത്ത് കണ്ട് മുത്തോലക്കുടയും കണ്ടേ.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.